കണ്ണൂരിലെ പുതിയ മേയർ ആര്? രണ്ടു പേരുകളിൽ ചർച്ച മുറുകുന്നു. കണ്ണൂർ കോർപ്പറേഷനിൽ മികച്ച വിജയം നേടിയ കോൺഗ്രസ് പുതിയ മേയറെ നിശ്ചയിക്കാനുള്ള കൂടിയാലോചനകൾ തുടങ്ങി. നിലവിൽ ഡെപ്യൂട്ടി മേയറായ പി. ഇന്ദിര, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ എന്നിവരുടെ പേരുകളാണ് പരിഗണനയിൽ. പാർട്ടിയിൽ ഇന്ദിര, ശ്രീജ എന്നിവരെ പിന്തുണക്കുന്ന രണ്ട് വിഭാഗങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിനാൽ മേയർ തിരഞ്ഞെടുപ്പ് പാർട്ടിയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. പാർട്ടിയിൽ സീനിയറാണ് അഭിഭാഷക കൂടിയായ പി. ഇന്ദിര. ഭരണപരിചയവുമുണ്ട് എന്നതിനാൽ മറ്റൊരു പേര് ചർച്ചയ്ക്ക് വരേണ്ട കാര്യമില്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. വനിതാ കോളേജിലെ ചെയർമാൻ, മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ജില്ലാ കൗൺസിലിലേക്ക് പി കെ ശ്രീമതിക്കെതിരെ മത്സരിച്ചു. കല്യാശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് ജനവിധി തേടി. കണ്ണൂർ നഗരസഭാ കോർപ്പറേഷൻ എന്നിവയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി പ്രവർത്തിച്ചു. നിലവിലെ ഡെപ്യൂട്ടി മേയറുമാണ്. ഇത്രയും പരിചയസമ്പത്തുള്ള ആൾ ജയിച്ചു വന്നിരിക്കെ മറ്റു പേരുകൾ പരിഗണിക്കേണ്ടതില്ലെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. ശ്രീജ മഠത്തിൽ പാർട്ടിയിൽ ജൂനിയറാണെന്നും ഭരണപരിചയമില്ലെന്നും ഇവർ പറയുന്നു. എന്നാൽ കണ്ണൂർ കോൺഗ്രസിലെ പ്രബല ഗ്രൂപ്പുകളാകട്ടെ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായ ശ്രീജ മഠത്തിലിന് അനുകൂലമായ നിലപാടാണ്. ഗ്രൂപ്പ് താൽപര്യങ്ങളും ചർച്ചകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങൾ കോൺഗ്രസും മുസ്ലിം ലീഗും രണ്ടര വർഷത്തേക്ക് വീതിച്ചെടുക്കുന്നത് പതിവാണ്. ആദ്യ പാദത്തിൽ കോൺഗ്രസ് മേയറും ലീഗ് ഡെപ്യൂട്ടി മേയറും രണ്ടാം പാദത്തിൽ തിരിച്ചുമാണ് പതിവ്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ലീഗിലെ കെ പി താഹിറിനാണ് സാധ്യത. Political desk, InnariyanNewsKerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.